ഒരു പുതിയ തുണിക്കകത്ത് നമ്മളെ പൊതിയും. എന്നിട്ട് എല്ലാവരും കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ടു പോകുന്നത് പോലെ മൂക്കിന്റെ ദ്വാരം പഞ്ഞി കൊണ്ടടയ്ക്കുന്നേ, കാണേണ്ടവർ കണ്ടോ ഇതാ പൊതിയുന്നേ. മയ്യത്തുകട്ടിൽ തോളിലേക്കുയരുന്നേ, പുരയ്ക്കുള്ളിലപ്പോൾ രോദനം ഉയരുന്നേ. അരുമക്കിടാങ്ങൾ വാപ്പയെ വിളിക്കുന്നേ, അതിനുത്തരം നൽകാതെ നീ കിടക്കുന്നേ. ആ മയ്യത്തെടുക്കാൻ പോകുന്ന സമയത്ത് വീടിനകത്ത് വല്ലാത്ത നിലവിളിയാ. ഏത് കരയാത്തവനും കരയുമല്ലോ, ഏത് കരയാത്തവനും കരയുമല്ലോ. ഉപ്പാനെ കൊണ്ടുപോകല്ലേ, എന്റെ ഉമ്മാനെ കൊണ്ടുപോകല്ലേ, എന്റെ കൂടപ്പിറപ്പിനെ കൊണ്ടുപോകല്ലേ. ശ്രമവിട്ട ഉമ്മയും പൊന്നുമകനെ എന്നെ കൈവിട്ടു പോന്നോ കാണലെന്നാ പൊന്നേ.